ഉഫ്. ഈ മനുഷ്യൻ എവിടെ പോയി കിടക്കേ? ഇന്നൊരു ഞായറാഴ്ച കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാ. ഫോൺ വിളിച്ചാൽ എടുക്കാനില്ല. ഉഫ്, ഒന്ന് എടുക്കണ്ട മനുഷ്യ. ഇത് വരട്ടിങ്ങട്.
A few minutes later.
എടി മറിയേ, ഡി.
എന്റെ മറിയേ, ഏ മറിയേ.
ഉഫ്, എന്റെ പൊന്നു പിതാവേ, രാവിലെ പോയ പോക്കല്ലല്ല മനുഷ്യത്. ഒരു ഞായറാഴ്ച അങ്ങട് നശിപ്പിച്ച് കയ്യിൽ തന്നു. ഇത് എന്ത് കോലം! നിങ്ങൾ ഞാനിത് ശരിയാക്കി തരുന്ന.
മറിയേ, നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
മറിയ? ആരോട് തന്റെ മറിയ? താൻ പേര് മറന്നിട്ടാ ചെന്നപ്പേ. ഓ, നാട്ടാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് കേറി പോവും മനുഷ്യ, ഇങ്ങട് കേറി പോവാൻ.
മറിയേ, നീ എന്നെ മറിയല്ലേ, ഞാനിങ്ങോട്ട് വരണം മറിയേ, ഞാൻ വരില്ല.
നിങ്ങൾ എങ്ങനെ വരുത്തുന്നേ എനിക്കറിയാട്ടാ. നിങ്ങൾ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. നിങ്ങൾ അങ്ങനെ വീട്ടിൽ കയറ്റുന്ന എനിക്കറിയാം.
Audio Jungle. Audio Jungle.
വീട്.